ആ ഹോസ്പിറ്റലിൻ്റെ പേര് അല്ലെങ്കിൽ ആ സ്കാനിങ് സെൻറ്ററിൻ്റെ പേര് ഇവരെല്ലായിടത്തും ബ്ലർ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളാരും മുതൽ നമ്മൾ സ്പോട്ട് ചെയ്തു. അമ്മ U S scan and R C ട്രിവാൻഡ്രത്ത് വെച്ചിട്ടാണ് ദിയാകൃഷ്ണൻ്റെ സ്കാനിങ് കാര്യങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. Pregnancy സ്കാൻ ചെയ്യുന്നു. ആ കമ്പ്യൂട്ടറിൻ്റെ അവിടെ ഒരു ഹൃദയം വെച്ചിട്ടുണ്ട്. വെയിറ്റ് ടു മീറ്റ് you, നിന്നെ കാണാൻ അല്ലെങ്കിൽ നിന്നെ കാത്തിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്കായി. അവർ ലിറ്റിൽ ഏഞ്ചൽ, ഞങ്ങളുടെ കുഞ്ഞു മാലാഖ. ഈ ഏഞ്ചൽ എന്ന് നമ്മുടെ നാട്ടിൽ പൊതുവെ അഭിസംബോധന ചെയ്യുന്നത് പെൺകുട്ടിയാണെങ്കിലാണ്. ആ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. അപ്പോൾ കൂടുതൽ ലാഗ് അടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ദിയാകൃഷ്ണനാണ്. ഈ വിഷയം സംസാരിക്കാൻ നമ്മൾ കുറച്ച് താമസിച്ചു. അതിൻ്റെ പിന്നിലെ കാരണം എനിക്ക് കുറച്ച് ശാരീരിക പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ആയിരുന്നു. അതൊക്കെയാണ് നമ്മളിത് സംസാരിക്കാൻ താമസിച്ചത്. അപ്പോൾ എന്നിരുന്നാലും നമുക്ക് വിഷയത്തിലേക്ക് കയറാം. നമ്മുടെ സ്വന്തം രാജകുടുംബത്തിൽപ്പെട്ട diya krishna അവരുടെ pregnancy ജനങ്ങൾക്ക് മുമ്പിൽ റിവീൽ ചെയ്തിരിക്കുകയാണ്. അതായത് അവർ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം നമ്മളെ അറിയിച്ചു. ഇതാണ് സംഭവം. ഇങ്ങനെ അറിയിച്ച സമയത്ത് ഇതൊരു വലിയ കോൺട്രവേഴ്സിയിലേക്ക് പോയി. പുള്ളിക്കാരി തൊടുന്നതെല്ലാം കോൺട്രവേഴ്സിയാണ്. അതുകൊണ്ട് ഇതും ഒരു കോൺട്രവേഴ്സി ആയിട്ടങ്ങ് മാറി. പുള്ളിക്കാരി പറയുന്നത് ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളല്ലേ എൻ്റെ നെഞ്ചത്തൊട്ടൊന്ന് കയറുവാണെന്നാണ്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവിടെ ഇരിക്കുന്ന പ്രശ്നങ്ങളെ പുള്ളിക്കാരി എടുത്തിട്ട് നെഞ്ചത്തൊട്ട് തിരികെ കയറ്റുന്ന പോലെയായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഈ പുള്ളിക്കാരി യൂട്യൂബിൽ വീഡിയോ ഇട്ടു. ഇത് ട്രെൻഡിങ് നമ്പർ വൺ ആണ്, ഞാനിട്ട വീഡിയോ കിടിലമാണ്, എൻ്റെ വീഡിയോ എപ്പോൾ ഞാനിട്ടാലും ടോപ്പിലാണ്, ട്രെൻഡിങ് ആണ് എന്നൊക്കെ പുള്ളിക്കാരി സ്വയമേ അവകാശപ്പെടുന്നു. അതൊരു യാഥാർത്ഥ്യവുമാണ്. അങ്ങനെ സമയത്തിൽ പുള്ളിക്കാരിയുടെ pregnancy വീഡിയോ ഒക്കെ ഭയങ്കര രീതിയിൽ വൈറലായി. പുള്ളിക്കാരി ഇൻസ്റ്റഗ്രാമിലൊരു പോസ്റ്റ് ഇടുകയുണ്ടായി. പുള്ളിക്കാരി ഇട്ട പോസ്റ്റ് എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരിയും ഹസ്ബൻഡും ഈ ഡോക്ടറും കൂടെ വയറ് സ്കാൻ ചെയ്യുന്നു, pregnancy സ്കാൻ ചെയ്യുന്നു. ആ കമ്പ്യൂട്ടറിൻ്റെ അവിടെ ഒരു ഹൃദയം വെച്ചിട്ടുണ്ട്. അവരുടെ ഹൃദയം പ്രണയമാണല്ലോ ആ കുട്ടി എന്ന് പറയുന്നത്. ആ ഹൃദയത്തെ അവരവിടെ പ്ലേസ് ചെയ്തു. പക്ഷേ പ്രശ്നം അവിടെ ഉണ്ടായേ, പുള്ളിക്കാരി അതിനിട്ട caption can't wait to meet you, നിന്നെ കാണാൻ അല്ലെങ്കിൽ നിന്നെ കാത്തിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്കായി. അവർ ലിറ്റിൽ ഏഞ്ചൽ, ഞങ്ങളുടെ കുഞ്ഞു മാലാഖ. പിന്നെ ബാക്കി കുറച്ച് അത് കാര്യമായിട്ട് എടുക്കണ്ട. അപ്പോൾ ഇങ്ങനെ വന്നപ്പോഴത്തേനും ആൾക്കാർ ചോദിച്ചൊരു ചോദ്യം, ഈ ഏഞ്ചൽ എന്ന് നമ്മുടെ നാട്ടിൽ പൊതുവെ അഭിസംബോധന ചെയ്യുന്നത് പെൺകുട്ടിയാണെങ്കിലാണ്. അപ്പോൾ ആൾക്കാർ ചോദിച്ചു തുടങ്ങി, ജെൻഡർ റിവീൽ ചെയ്തോ, പെൺകുട്ടിയാണെന്ന് മനസ്സിലായോ, പെൺകുട്ടിയാണെന്ന് ഡോക്ടർ പറഞ്ഞോ എന്നൊക്കെ സംസാരിക്കാൻ തുടങ്ങി. അതിൽ ഒരു കമൻറ്റൊക്കെ ഞാൻ ഇവിടെ വെച്ചേക്കാം. അങ്ങനെ ചോദിക്കാനുണ്ടായ സാഹചര്യം, ഇന്ത്യയിൽ ജെൻഡർ പറയുന്നത് അല്ലെങ്കിൽ ജെൻഡർ നിർണ്ണയിക്കാൻ സാധിക്കുന്നത് പോലെ ഉള്ള ഫോട്ടോസോ വീഡിയോസോ പുറത്ത് വിടുന്നത് നിയമാനുസൃതമായി തെറ്റാണ് ഇന്ത്യയിൽ. നമ്മൾ ഈ വ്ളോഗിങ് തന്നെ നോക്കുകയാണെങ്കിൽ ജെൻഡർ റിവീൽ ചെയ്യാൻ സാധ്യതയുള്ള ഇത്തരത്തിലുള്ള പ്രഗ്നൻസിയുടെ സ്കാനിങ്ങും കാര്യങ്ങളുടെ വീഡിയോ ഒന്നും ആരും ഇതുവരെ പബ്ലിക്കിൽ വിട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കില്ല. അതിൻ്റെ കാരണം ഇത് ഇന്ത്യയിൽ ഇല്ലീഗലാണ്. കുഞ്ഞാണാണോ പെണ്ണാണോ എന്ന് നിർണ്ണയിക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക്, അല്ലെങ്കിൽ ആണാണോ പെണ്ണാണോ എന്ന് നിർണ്ണയിക്കുന്നതിലേക്ക് ലീഡ് ചെയ്യുന്ന കാര്യങ്ങളൊന്നും പുറത്ത് വിട്ടുകൂടാ എന്ന് ഇന്ത്യയിൽ നിയമമുണ്ട്. അതിന് കാരണം ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് മുതലുണ്ട്. ഇതിൻ്റെ കാരണമെന്ന് പറയുന്നത് പണ്ട് കാലത്ത് പെൺകുഞ്ഞുങ്ങളെ പെൺകുഞ്ഞുങ്ങളാണെന്നുണ്ടെങ്കിൽ ആ മാതാപിതാക്കൾ വേണ്ടെന്ന് പറയും, ആ ബാധ്യതകളും കാര്യങ്ങളും എല്ലാം ഓർത്തിട്ട്. അതുകൊണ്ടാണ് ഇങ്ങനൊരു നിയമം നിലവിൽ വന്നത്. ഈ സ്കാനിങ് റൂമിൽ ഫോട്ടോ എടുക്കുന്നത് ശരിയോ തെറ്റോ എന്ന് നമ്മൾ ഗൂഗിളിനോട് ചോദിച്ചു. അപ്പോൾ ഗൂഗിൾ പറഞ്ഞത് it's not illegal to take photos or videos of pregnancy scan. Pregnancy സ്കാനിൻ്റെ ഫോട്ടോസോ വീഡിയോസോ എടുക്കുന്നത് ഇല്ലീഗൽ അല്ല, but some hospital may not allow it. ചില ആശുപത്രികൾ ഇത് സമ്മതിക്കില്ല. ലീഗൽ കൺസേൺസ് നോക്കിക്കഴിഞ്ഞാൽ, നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, ഇൻ ഇന്ത്യ, ഇന്ത്യയിൽ it's illegal to determine the sex of recording. അത് പോട്ടെ, ആ സംഭവം ഇത്രയുള്ളൂ, ഞാൻ പറഞ്ഞുതരാം. ഇന്ത്യയിൽ കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് നിർണ്ണയിക്കാൻ സാധ്യതയുള്ള കാര്യങ്ങളൊന്നും റെക്കോർഡ് ചെയ്യാനോ പുറത്തിടാനോ ഉള്ള പെർമിഷൻ ഇല്ല. ഇനി നമ്മൾ വീണ്ടും നോക്കുകയാണെങ്കിൽ, നമ്മൾ യൂട്യൂബിലൊന്ന് പരതി നോക്കിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ pregnancy സ്കാനിങ് റൂമിൽ എടുത്ത വീഡിയോസൊന്നും യൂട്യൂബിൽ പ്രചരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കില്ല. ഇന്ത്യയിൽ നിന്ന്, മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വരാനുള്ള സാധ്യത ഉണ്ടാകും, ഇന്ത്യയിൽ അത് കാണാൻ സാധ്യതയില്ല. അതിൻ്റെ കാരണം നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ കുട്ടി ആണാണോ പെണ്ണാണോ എന്ന് നിർണ്ണയിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇനി ഇതേ സംഭവം നമ്മൾ തമിഴ്നാട്ടിലേക്ക് പോവുകയാണെങ്കിൽ അവിടെ ഇർഫാൻ എന്ന് പറയുന്ന ഒരു ഫുഡ് ബ്ലോഗർ തൻ്റെ കുട്ടി ആൺകുഞ്ഞോ പെൺകുഞ്ഞോ എന്നുള്ള കാര്യം ഇവിടുന്ന് വണ്ടി പിടിച്ച് വിമാനം പിടിച്ച് വിദേശത്ത് പോയിട്ട് അവിടെ ഈ സ്കാൻ ലീഗലായതുകൊണ്ട് അവിടെ സ്കാൻ ചെയ്ത് ഇവിടെ വന്നിട്ട് എൻ്റെ കുട്ടി പെണ്ണാണേ എന്ന് പറയുന്നൊരു സാഹചര്യവും അതിൻ്റെ പേരിൽ പുള്ളി വള്ളി പിടിക്കുന്നൊരു പ്രക്രിയയൊക്കെ ഉണ്ടായി. അതേസമയം നമ്മുടെ ഈ diya krishna എന്ന് പറയുന്നത് രാജകുടുംബത്തിൽപ്പെട്ട ഒരാളാണല്ലോ. അത് ഈ യൂട്യൂബ് കമ്മ്യൂണിറ്റിയുള്ള എല്ലാവർക്കും അറിയാം ഇവരുടെ ഈ രാജകുടുംബം എന്താണെന്നുള്ളത്. അതുകൊണ്ട് അവർക്ക് എന്തുമാകാം എന്നതാണോ എന്നുള്ള കാര്യം സംശയം എനിക്കുണ്ട്. കാരണം ഇത് ഇല്ലീഗലാണ്, ഇത് പ്രശ്നമാണ് എന്ന് ദിയാകൃഷ്ണനും കുടുംബത്തിനും വളരെ വ്യക്തമായിട്ടറിയാം. കാരണം ആദ്യം നമ്മൾ കണ്ടല്ലോ ഒരു അവരുടെ സ്കാനിങ്ങിൻ്റെ അവിടെ ഒരു ഹൃദയം വെച്ച് അവർ മറച്ചിട്ടുണ്ട്. ഇവർ ഈ സ്കാൻ ചെയ്ത വീഡിയോ വ്ളോഗിങ്ങിന് വേണ്ടി എടുത്ത് എഡിറ്റ് ചെയ്ത് ഇട്ട സമയത്ത് ആ ഹോസ്പിറ്റലിൻ്റെ പേര് അല്ലെങ്കിൽ ആ സ്കാനിങ് സെൻറ്ററിൻ്റെ പേര് ഇവരെല്ലായിടത്തും ബ്ലർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർക്കറിയാം ഇത് പ്രശ്നമാണ്, ഈ പേര് പുറത്ത് വിടാൻ പാടില്ല എന്ന്. പക്ഷേ നമ്മളാരാ മുതൽ നമ്മൾ സ്പോട്ട് ചെയ്തു. അമ്മ U S scan and R C ട്രിവാൻഡ്രത്ത് വെച്ചിട്ടാണ് ദിയാകൃഷ്ണൻ്റെ സ്കാനിങ് കാര്യങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. പതിനൊന്ന് നാല് എ എമ്മിനാണ്, പത്ത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഈ മൂന്നാമത്തെ സ്കാനിങ് നടന്നത്. ഒക്കെ നമ്മൾ അതിവിദഗ്ധമായി ചൂണ്ടിയിട്ടുണ്ട്. നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ഒരു പക്ഷേ ദിയാകൃഷ്ണൻ്റെ അറിവുകേടോ അല്ലെങ്കിൽ എനിക്കിവിടെ എന്തുമാകാം എന്നുള്ള തൻ്റെ ഇടമോ ആകാം, എന്ത് എന്താണെങ്കിലും ഇരുന്നോട്ടെ, അത് നമ്മൾ കാര്യമായിട്ട് എടുക്കുന്നില്ല.
പക്ഷേ ഈ അവരൊരു ഇൻഫ്ലുവൻസറാണ്, അത് അവർക്ക് തന്നെ നന്നായിട്ടറിയാം. അവർ തന്നെ എല്ലായിടത്തും പറയുന്നുണ്ട്, ഞാനിടുന്ന വീഡിയോ എല്ലാം ട്രെൻഡിങ് നമ്പർ വണ്ണിൽ കയറും, ഞാനിടുന്ന വീഡിയോ എല്ലാം കിടുക്കനാണ്, എൻ്റെ പുറകെയാണ് എല്ലാമാണോ, എന്നെ തൊട്ട് കഴിഞ്ഞാൽ വ്യൂസ് കൂടും എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഇവർ ഇത്തരത്തിലൊരു വീഡിയോ എടുത്തിടുമ്പോൾ ഇതൊക്കെ ബ്ലർ ചെയ്യാൻ കാണിച്ച് ഇവർക്ക് അപ്പോൾ തീർച്ചയായിട്ടും അറിയാം, സ്കാനിങ് സെൻ്ററിൻ്റെ പേര് ബ്ലർ ചെയ്യണം, ഇല്ല അവർക്ക് പണി കിട്ടും എന്നുള്ള കാര്യം തീർച്ചയായിട്ടും അറിയാവുന്ന ഇവർക്ക് അവരിങ്ങനെ ഇടുമ്പോൾ അവരെ ഫോളോ ചെയ്യുന്ന ആളുകൾ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഇത്തരത്തിൽ തങ്ങളുടെ പ്രഗ്നൻസിയും ഇതേപോലെ റിവീൽ ചെയ്തിട്ട് കഴിഞ്ഞാൽ ആര് വള്ളി പിടിക്കും? അവർ വള്ളി പിടിക്കത്തില്ല. അവർ രായ കൂടുമ്പോൾ അവർക്ക് എന്തുമാകാം. പക്ഷേ അവരെ അനുകരിച്ചിടുന്നവർ പ്രശ്നത്തിലേക്കാകാൻ ഉള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഇപ്പോൾ ദിയാകൃഷ്ണൻ്റെ അറിവുകേടാണ് എന്ന് വെച്ചാലും അല്ലെങ്കിൽ ദിയാകൃഷ്ണൻ എന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള ബുദ്ധിപരമായ അല്ലെങ്കിൽ തൻ്റെ ഇടത്തോടുള്ള നീക്കമാണെന്നുണ്ടെങ്കിലും നമ്മൾ ബേസിക്കലി കുറ്റം പറയാൻ സാധിക്കുന്നത് ആ ഹോസ്പിറ്റലിനാണ്. അവർ എന്തുകൊണ്ടത് അനുവദിച്ചു? കൃഷ്ണകുമാർ എന്ന കൃഷ്ണകുമാറിൻ്റെ മകൾ എന്ന ലേബലിലായിരിക്കാം, അല്ലെങ്കിൽ അവർ ജനറലി എല്ലാവരും സമ്മതിക്കണമെന്നുണ്ടാവാം, നമുക്കറിയില്ല. പക്ഷേ അങ്ങനെ സമ്മതിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവർ ആ ഒരു സ്കാനിങ് സെൻറ്ററിൻ്റെ പേര് വീഡിയോയിൽ ബ്ലർ ചെയ്തു എന്നൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. അപ്പോൾ ബേസിക്കലി ഇത് ആ ഒരു സ്കാനിങ് സെൻറ്ററിൻ്റെ സൈഡിൽ നിന്ന് വന്ന തെറ്റാണ്. അവർ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ സമ്മതിക്കില്ല, അത്രേ ഉള്ളൂ. ഇനി അതിനും അങ്ങ് കൊമ്പത്തു എന്നുള്ള വിളി വന്നോന്നൊന്നും നമുക്കറിയാൻ പാടില്ല. എന്നിരുന്നാലും ഇതൊരു തെറ്റായ പ്രവണതയാണ്. നിങ്ങളൊരു സോ കോൾഡ് ഇൻഫ്ലുവൻസർ ഇൻഫ്ലുവൻസറാണ്, നിങ്ങൾ ഒരുപാട് അറിയപ്പെടുന്ന ഒരാളാണ്, നിങ്ങൾ ഒരുപാട് പേര് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. നിങ്ങൾ തന്നെ പറയുന്നുണ്ട് നിങ്ങളെ തൊട്ട് കഴിഞ്ഞാൽ വ്യൂസാണ്, ലാക്സ് ഓഫ് വ്യൂസാണ്. പക്ഷേ എനിക്ക് ലാക്സ് ഒന്നും കിട്ടിയിട്ടില്ല കേട്ടോ, ലാക്സ് ഒന്നും ഞാൻ ഇതുവരെ കണ്ടിട്ടുപോലുമില്ല. നിങ്ങളുടെ വീഡിയോയ്ക്ക് ലാക്സ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി എന്നോട് തന്നെ ആശംസിക്കുന്നു. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ ഇത്തരം വള്ളികളൊന്നും പിടിക്കാതിരിക്കുക. കാരണം മൂന്ന് മാസത്തിൽ കൊച്ചിൻ്റെ സെക്സ് കണ്ടുപിടിക്കാനുള്ള സാധ്യത കുറവാണ്. എന്നിരുന്നാൽ പോലും നിങ്ങളുടെ സൈഡിൽ നിന്നും തെറ്റായ ഒരു മാതൃക പോകാതിരിക്കുക. ബേസിക്കലി നിങ്ങൾ ചെയ്യുന്നതെല്ലാം തെറ്റായ മാതൃകയാണ്. വല്ലവൻ്റെയും കാര്യത്തിൽ കൊണ്ട് തലയിടുക, വല്ലവനുമായിട്ട് വള്ളി പിടിക്കുക, എന്നിട്ട് എല്ലാ വള്ളി എൻ്റെ നെഞ്ചത്തോട്ട് വരിക എന്ന് പറയുക. ഇവരാണ് എല്ലാ വള്ളിയും എടുത്ത് ഇവരുടെ നെഞ്ചത്തോട്ട് ഇടുന്നത്. എന്നിട്ട് ഇവർ മറ്റുള്ളവർ എന്നെ ഫോളോ ചെയ്യുക എന്നെ ഫോളോ ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. എനിക്കറിയില്ല. ഏതായാലും അവർക്ക് നല്ല രീതിയിൽ കുഞ്ഞ് ജനിക്കട്ടെ, കുഞ്ഞ് വളരെ ആരോഗ്യവാനായിട്ടിരിക്കട്ടെ, അല്ലെങ്കിൽ ആരോഗ്യവതിയായിരിക്കട്ടെ, നമുക്കറിയില്ലല്ലോ ജെൻഡർ. ഏതായാലും കൺഗ്രാറ്റുലേഷൻസ് നിങ്ങൾക്ക് രണ്ടുപേർക്കും. നിങ്ങളെ ഫോളോ ചെയ്യുന്ന ഫാൻസ് എല്ലാം സന്തോഷത്തോടെ ഇരിക്കുന്നതാണെന്നു. കാരണം ഞാൻ ഒരുപാട് മെസ്സേജ് കമൻറ്റ് ബോക്സ് നോക്കുമ്പോഴത്തേനും ഒരുപാട് കൺഗ്രാറ്റുലേഷൻസ് വരുന്നുണ്ട്, ഒരുപാട് ഈ ഒരു സംശയം ചോദിക്കുന്നുണ്ട്. അതിനുശേഷം വന്ന pregnancy വീഡിയോ നമ്മുടെ I am super ഹീറോയുടെ wife pregnant ആണ്, അതിൻ്റെ താഴെയും പോയി ദിയാകൃഷ്ണൻ്റെ കമൻറ്റ് കണ്ട് വന്നവർ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റുകളൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ ഇവർ നല്ല രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്.
സോ ഇത്തരത്തിൽ നെഗറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ തെറ്റായിട്ട് വ്യാഖ്യാനിക്കപ്പെടാൻ സാധ്യതയുള്ള സാധനങ്ങൾ നിങ്ങൾക്ക് തന്നെ ബോധ്യമുള്ളപ്പോൾ മാക്സിമം ഒഴിവാക്കുക. കാരണം നിങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് ഇത് മോശമാണ്, തെറ്റാണെന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ആ സ്കാനിങ് സെൻറ്ററിൻ്റെ പേര് മാറ്റില്ല. ഇനി ആ സ്കാനിങ് സെൻറ്റർ സമ്മതിക്കുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും സമ്മതിക്കുക, ഇത് ലീഗലാണെന്നുണ്ടെങ്കിൽ. നമുക്ക് കാരണം ഇതിൻ്റെ കറക്റ്റ് ലീഗൽ വശമൊന്നും നമുക്കറിയില്ല. ഇത് ഇല്ലീഗലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെയും സമ്മതിക്കാതിരിക്കുക. ബേസിക്കലി നിങ്ങൾ നിങ്ങളുടെ സേഫ്റ്റിയും കൂടെ നോക്കണം, നിങ്ങളുടെ ഹോസ്പിറ്റലിൻ്റെ ഒരു ക്രെഡിബിലിറ്റി നോക്കണം. കുഞ്ഞിനെ സ്കാൻ ചെയ്തിട്ട് യാതൊരു പ്രശ്നമില്ല, ആരോഗ്യവാനായ കുഞ്ഞാണെന്ന് പറഞ്ഞിട്ട് കുഞ്ഞിന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായ സാഹചര്യമുണ്ട്, അവർക്കെതിരെ കേസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നുണ്ട്. സോ എല്ലാവരും സേഫായിട്ടിരിക്കട്ടെ, ഇവർക്കും കുഞ്ഞൊക്കെ സേഫായിട്ടിരിക്കട്ടെ. സോ ഇനിയും മുമ്പോട്ട് ഉള്ള വീഡിയോസിൽ എന്തെങ്കിലും വീഡിയോ ക്രിയേറ്റ് ചെയ്യുമ്പോഴത്തേനും ജസ്റ്റ് ഒന്ന് കെയർഫുള്ളായിട്ടിരിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.